Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കിയാലോ. 4 മണിക്ക് നമുക്ക് ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയത്, നമ്മൾ വെറുതെ കളയുന്ന നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 3-4 ഉണക്കമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരല്പം ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള നമ്മൾ അരിഞ്ഞെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. എല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് കായപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇത്രയും മതി. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ നിന്ന് തണുത്ത് കിട്ടട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊട്ടുകടല ആവശ്യമാണ്. അത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ 1 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതിത്രയും നമുക്ക് വേണ്ട, അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പകുതി മതി നമുക്ക്. അപ്പോൾ ഇത് ഇത്രയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ കടലപ്പരിപ്പ് പൊടിച്ച അതേ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ തണുത്ത ഈ കൂട്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട, വെള്ളം ചേർക്കാണ്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ മുന്നേ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇപ്പോഴും ഉപ്പിട്ട് കൊടുത്ത് ഈ കടലമാവിനും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു പകുതി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കിനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ചെറിയ ബോൾസായിട്ടോ അല്ലെങ്കിൽ കട്ട്ലേറ്റ് പോലെയോ എങ്ങനെ വേണേലും എടുക്കാം. നല്ലൊരു ബീഫ് കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റാണ് ഇതിനുള്ളത്. നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതെല്ലാം കട്ട്ലേറ്റ് രൂപത്തിലും ബോൾസിലും ഒക്കെ ആയിട്ട് ഞാനിവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായി ചൂടാകട്ടെ. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന അത്രയും സമയം നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. ഇത് വളരെ ടേസ്റ്റാണ്. ഇത് ബീഫ് അല്ല, ഇത് ചക്കക്കുരുവാണ്, ആരും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒന്നാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എല്ലാം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുണ്ടാക്കാനും എളുപ്പമാണ്. നമ്മൾ വെറുതെ കളയായിരിക്കുമല്ലോ ചക്കക്കുരുവൊക്കെ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എത്ര പെട്ടെന്ന് ആ പാത്രം കാലിയാവുന്നതെന്ന് അറിയത്തില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.